ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഇതേപോലെ ഓരോ ചാനലുകാരും ഇവിടെ വരും, വന്നിട്ട് പറയും എന്തരാണ് ഏതാണെന്ന് ചോദിക്കും. എന്തിനു പറയാൻ പോണ്? ഒന്നും പറയണ്ട. ഇവിടെ എങ്ങും ആരും വരാൻ വേണ്ട. ഈ ഇലക്ഷൻ വർഗ പട്ടിക വർഗ വേടർ സമുദായത്തിൽ പെ- പെട്ടവരാണ് ഇവിടെ കുറെ പേര് കിടക്കണത്.
ഇത് നില്ല് ചേച്ചി, അതെ, ഇന്നലെ ഇത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്നത്.
അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ വരാത്തത്. ഇവിടെ റോഡ് വരൂല ഒരിക്കലും. അല്ലല്ല, വേണ്ട. ഇവിടെ ഒരു ചാനലുകാരും വരണ്ട. ഇവിടെ ഒരു ചാനലുകാരും വരണ്ട.
അമ്മ ഞാൻ
ഇവിടെ ആരും വരണ്ട.
അമ്മ
ഇവിടെ ഒറ്റ കുഞ്ഞുങ്ങളും വരണ്ട. ഞങ്ങള് ഞങ്ങൾ ഇവിടെ കിടന്ന് ചത്ത് പുഴുത്തു പോയാലും ആരും വരണ്ട. ഈ കുന്നിൽ ഇപ്പൊ ആർക്കും കേറാൻ വയ്യ. ഒരു കല്യാണം വന്ന ആർക്കും കേറാൻ വയ്യ. ഒരു മരണം വന്ന ആർക്കും കേറാൻ വയ്യ. എന്തെങ്കിലും ഒരു ആപത്ത് വന്ന ആർക്കും കേറാൻ വയ്യ. ഇപ്പൊ ആർക്കും കേറാൻ വയ്യ ഇവിടെ. എന്തിനു വരണേ? എന്തിനു വരണേ? അതാണ് എന്റെ ചോദ്യം. ചാനലുകാർക്ക് എന്തൊരു കാര്യം ഇവിടെ? പല പല ചാനലുകാരും ഇവിടെ വന്ന് ഞങ്ങള് ഈ കഷ്ടതകൾ കണ്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു തീരുമാനമായില്ല. ആ അപ്പൊ പിന്നെ എന്തിനി? ഒന്നും പറയണ്ട. നമുക്കൊരു പരാതിയും ഇല്ല. ഞങ്ങൾക്കൊരു പരാതിയില്ല, ഒരു പരിവവും ഇല്ല. ആരുടെ ആരും വരേം വേണ്ട ഞങ്ങളെ ഈ ഈ കഷ്ടത കാണാൻ. കൊടി പാലകന്മാര് നേരം വെളുത്ത് ഒരൊറ്റ കിലോമീറ്റർ ഈ തേരി ഇറങ്ങി എത്ര സ്ഥലത്ത് വീണ് യൂണിഫോമുകൾ അഴുക്കായാണെന്നറിയാമോ ഇറങ്ങി പോണത്? ഏ ഈ പൊടി ബാലകന്മാര് രാ- വ- വൈകിട്ട് വരുമ്പോഴത്തേന് അവര് ഒന്നും രണ്ടും മൂന്നും സ്ഥലത്ത് ഇരുന്നാണ് അവർ കയറി വരുന്ന. വരുന്ന വഴിക്കുള്ള വീടുകളിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിച്ചാണ് എല്ലാ കൊച്ചുങ്ങളും എല്ലാ കൊച്ചുങ്ങളും ഇവിടെ കയറുന്നത് ഈ കുന്നില്. ഇനി ഇത്രയും നാളും ഇങ്ങനെ പോട്ട്. ഇനി ഇനി എലക്ഷൻ വരുമ്പോ ആരും ഇങ്ങോട്ട് വരൂല.
അതിന് ഇലക്ഷൻ വരുമ്പോഴേ അവര് പറയണത് ഇപ്പൊ ഇങ്ങനെ ആക്കി തരും, റോഡ് ശരിയാവും നിങ്ങൾക്ക്.
വോട്ട് ചോദിക്കാനേ വരൂല, ആരും വരൂല. ഇനി വരുന്നവര് വരുന്നെങ്കിൽ ഇതാ ഈ റോഡ്, ഈ റോഡ് ഞങ്ങൾക്ക്
അമ്മയുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി. അമ്മയുടെ ഒരു സങ്കടമാണ് അമ്മ എന്നെ കണ്ടപ്പോ ഇത്ര ദേഷ്യപ്പെട്ടത്. എനിക്കത് മനസ്സി
ദേഷ്യം വരും. എനിക്ക് സത്യം പറഞ്ഞ വീഡിയോക്കാരുടെ ഇലക്ഷൻകാരുടെ എല്ലാം എനിക്ക് ദേഷ്യമാണ്. കാരണം ആരും ഈ കുന്ന് കയറണ്ട. കൊച്ചുങ്ങൾ എത്ര കിലോമീറ്റർ ആണ് ഇറങ്ങി റോഡിൽ ഇറങ്ങി പോണേന്ന് അറിയാമോ? ഒരു പക്ഷേ കൊച്ചുങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് താമസിച്ചു അവരെ സ്കൂൾ ബസ് പോയി.
അല്ലേ അമ്മ?
അത്ര കഷ്ടത്തിലാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. അത്ര കഷ്ടത്തില്.
അപ്പൊ ഇവിടെ ഒരു മരണമൊക്കെ സംഭവിച്ച എന്ത് ചെയ്യും അമ്മേ?
എന്തിനാണ് ചെയ്യണത്?
ഞങ്ങൾ തലക്ക് വെക്കണം.
ഞങ്ങൾ തലയ്ക്ക് ചുമക്കണം. ആശുപത്രിയിലാണെങ്കിൽ എന്റെ എന്റെ ഇളയ മരുമോൻ ആ, പിന്നെ വണ്ടി വണ്ടി ഇടിച്ചാണ് മരിച്ചത്.
അമ്മ
പോസ്റ്റ്മോർട്ടം നടത്തി കൊണ്ട് കയറി വന്നതാണ്. പെട്ടിയിൽ ചുമന്ന് കൊണ്ട് വന്നപ്പോഴത്തേനും പകുതിയിൽ വന്നപ്പം ചുമന്ന് അവർക്കുള്ള കൈ ഒന്ന് മഴുതി ഇപ്പൊ തറ വീണ് പൊട്ടി. പിന്നെ അതിനെ വാരി കെട്ടിയെടുത്തോണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അത്രയ്ക്ക്. ആ താണ്ട ഇപ്പം ഒരു മരണം നടന്ന് ഇവിടെ ഒരു സ്ത്രീ, ഒരു വയസ്സായ സ്ത്രീ മരണം നടന്ന് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവായി ആരുമില്ല, ആമ്പിള്ളേരാരുമില്ല.
എന്റെ പൊന്നുമക്കളെ, അത്
പെണ്ണുങ്ങളായ ഞങ്ങളെ ഉള്ളു. ഞങ്ങളെ കൊണ്ട് ഒക്കോ എടുത്ത് ഇഞ്ഞ് ചുമന്നുകൊണ്ട് ഇറക്കായി ഒക്കോ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പ- പോവാ- പാങ്ങില്ലാതായി അവർ മരിച്ച്.
വിളിച്ചേട്ട് വന്നപ്പോ ആള് തീർന്നു.
അത്രയ്ക്കാണ് ആൾക്കാരെ വിളിച്ച് എല്ലാവരും ഒക്കെ വന്നപ്പോഴേക്കും അവര് മരിച്ച്.
അമ്മ എന്നോട് ചൂടായതിന്റെ ഒരു അവസ്ഥ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഏ
അത്രത്തോളം നിങ്ങൾക്ക് സങ്കടം.
കഷ്ടം, ഞങ്ങളെ ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടതയിലാണ്. പിന്നെ നമ്മൾ ആരോടെ പറഞ്ഞാലും നമ്മളെ മൈൻഡ് ചെയ്യൂല ആരും. അതാണ് സത്യം.
അമ്മ, ഇത് എത്ര വർഷം കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിലൊക്കെ ഈ റോഡിന്റെ കാര്യത്തിന് കൊടുക്കുന്നു?
ഏ, അത് ഞങ്ങളെ കൊച്ചു നാൾ തൊട്ടേ തുടങ്ങിയതാണ്.
വർഷ നാൽപ്പത് വർഷത്തോളം ഈ റോഡിന് വേണ്ടി.
പിന്നെ രണ്ട് ഗർഭിണികളുണ്ട് ഈ കുന്നിന്റെ രണ്ടയില്.
ആ
രണ്ട് ഗർഭിണികൾ ഇരിക്കുകയാണ്.
കേട്ടാ.
ആ
ഒരു ഒരു ഗർഭിണി പ്രസവ വേദന പ്രസവ വേദന എടുത്ത് അതിനെ ചുമന്ന് ഇവിടെ നിന്ന് ഇറക്കി വല്ല ചാതിയും പതുക്കെ പതുക്കെ പിടിച്ചു എടുത്തു ഇറക്കി അവിടെ ചെന്ന് റോട്ടിൽ ചെന്ന് വണ്ടി വിളിച്ച് ആശുപത്രി ചെന്നപ്പോഴേക്കും പറ്റി. ആലോചിച്ച് നോക്ക്, ഒരു ഇത്തിരി കൂടെ സമയം താമസിച്ചിരുന്നെങ്കിൽ പുള്ളയില്ല തള്ളയില്ല. അങ്ങനെ എവിടെയെല്ലാം നടക്കുന്നു.
അതെ അതെ,
ആ അത്ര കഷ്ടതയിലാണ് ഞങ്ങളിവിടെ കഴിയണത്. അപ്പൊ പിന്നെ കൂടെ കൂടെ ഈ ചാനലുകാർ വരുമ്പോ ഞങ്ങൾ ദേഷ്യപ്പെടുന്നതാണ് കുറ്റം.
ആദിവാസികളായതുകൊണ്ട്.
ആദിവാസി വേടരായതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ ഇട്ടേക്കാണ് ഈ കുന്നിന്റെ മണ്ടയിൽ. വേറെ ഏതെങ്കിലും ജാതിക്കാരാ ഇത്തിരി തടിമെടുക്കാൻ ഉള്ളവരായിരുന്നെങ്കിൽ എന്നേ ഇവിടെ റോഡ് വന്നേനായിരുന്നു.
ഇതേത് പഞ്ചായത്ത് ചേച്ചി?
നെല്ലനാട് പഞ്ചായത്ത് നാലാം വാർഡ്.
ഇതാ ഇത് നെല്ലനാട് പഞ്ചായത്ത് നാലാം വാർഡ്.
ഇവിടുത്തെ മെമ്പറുടെ പേരെന്ത് ചേച്ചി?
സോമൻ.
പേര് സോമൻ.
സോമൻ.
ഞാൻ വണ്ടി ഇടിച്ച് റോട്ടിൽ വണ്ടി ഇടിച്ച് കിടന്നിട്ട് ഒന്നര കൊല്ലമായി. ഞങ്ങൾ ഇഴഞ്ഞിറങ്ങി പോയാലും ഞങ്ങളെ മെമ്പറോട് ഒന്നും പറഞ്ഞ് അംഗീകരിക്കുകയില്ല, ഇന്നൊരു അംഗീകരിച്ചിട്ടുമില്ല.
ആ മെമ്പർ.
മെമ്പർ സോമൻ മെമ്പർ
പിന്നെന്തിനാ അമ്മ വോട്ട് കൊടുക്കുന്നേ?
വോട്ട് കൊടുക്കാൻ നേരത്ത് കയറി വരും.
ആ
നമ്മളവരെയൊക്കെ മുറ്റത്ത് കിടന്ന് കഞ്ഞോളം മേടിച്ച് കുടിച്ച കിടന്നേ കൊണ്ട് നമ്മളത് കണക്കാക്കി നമ്മളെ കാട്ടുവേടനല്ലേ കാട്ടുജാതിയല്ലേ ഇട്ടു കൊടുക്കും, നീ ജയിച്ചോ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും സാധിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇട്ടു കൊടുക്കുന്നത്.
എലക്ഷൻ സമയത്ത് വോട്ട് വാങ്ങാനായിട്ട് ഇവിടെ പാർട്ടി പ്രവർത്തകരൊക്കെ വരുമോ?
അപ്പോഴിഷ്ടം പോലെ വരും. കാരണം അത് എല്ലാം വോട്ടിന് വേണ്ടി അല്ല, ആ വോട്ടിന് അന്നേ ഉള്ളു ഈ കുന്നിൻ്റെ മണ്ട, ഇറുവാറ കുന്നിൻ്റെ മണ്ടയിൽ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഉണ്ടെന്നറിയണം അന്നാണ്.
അവരെങ്ങനെയാണ് ഇതിൽ കയറി വരുന്നത്? വോട്ടിന് വേണ്ടി വരുമല്ലേ?
ഇല്ലെങ്കിൽ ആരുമില്ല. നമ്മളെ കാലുമടക്കിലെ പുച്ഛമാണ് അവർക്ക്, ഒരു പുച്ഛം പോലെയാണ് അവർ നമ്മൾ.
എലക്ഷൻ സമയത്ത് കറക്റ്റായിട്ട് വരും.
അത് അവരവർ വീഴുന്നാലും വേണ്ടില്ല, അവർ ഇഴഞ്ഞെങ്കിലും കയറി വന്നവർ വോട്ട് പിടിക്കുക, അവർ മിടുക്കർ തന്നെയാണ്, ഏത് പാർട്ടിയായിരുന്നാലും. വോട്ടിന് വരുമ്പോഴവർ പറയണതെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് കയറിയ ഉടനെ ഈ തടം അങ്ങ് ശരിയാക്കുകയാണ്, നിങ്ങൾക്ക് എന്തൊരിത് വന്നാലും ഞങ്ങളങ്ങ് ശരിയാക്കി തരും. പക്ഷേ ഞങ്ങളിന്നുവരെ കണ്ടിട്ടില്ല.
ആശുപത്രി പോയിട്ട് വന്നതാണ്.
എന്താ പറ്റി അമ്മേ?
വീണ് ഇതിലെ നടന്ന് വീണ് ഏതാണ്ട് അവിടെ വീണ് നടക്കാൻ വയ്യ.
നടന്ന്? ആ ആ
ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് കയറി വരുന്നത്.
അമ്മയുടെ വീട് ഇവിടെ തന്നെയാണോ?
ഇത്തിരി അപ്പുറത്തോട്ട്.
എത്ര കുടുംബങ്ങളുണ്ട് അമ്മ ഇവിടെ?
ഇവിടെ എത്ര ഉണ്ടടി
പത്തൊമ്പതെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം പതിനഞ്ച് കുടുംബക്കാർ.
അമ്പത് കുടുംബങ്ങളുണ്ടല്ലേ?
ഉണ്ടായിരുന്നു ഇപ്പം.
അമ്പത് കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അസുഖമൊക്കെ വന്നാൽ എങ്ങനെയാ അമ്മ ഹോസ്പിറ്റലൊക്കെ കൊണ്ട്?
ഈ എടുത്തോണ്ട് പോണം മക്കളെ, കസേരയിൽ എടുത്തോണ്ടാണ് പോണത്.
അപ്പൊ
ചാക്ക് കെട്ടില്ല, അല്ലെങ്കിൽ അല്ലാതെ നട കൊണ്ടുപോകത്തില്ല.
ആ
കൊച്ചുങ്ങൾ മറിഞ്ഞ് വീണ് അവരും കയ്യും കാലും ഒടിയും.
ഇലക്ഷൻ സമയത്ത് അവരിവിടെ കയറി വരും.
ആ
കയറി വന്ന് പറയും, ഞങ്ങൾ ജയിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ റോഡ് നല്ല ശരിയാക്കി തരും, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറയും. ഇത് കഴിഞ്ഞ് പോകുമ്പോൾ പറയും, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പം, ആ നിങ്ങളെ നിങ്ങളൊന്നും നിങ്ങളെയൊന്നും വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചത്, ഞാൻ നിങ്ങളെ വോട്ട് കൊണ്ടല്ല ജയിച്ചത്, പിന്നെ ആരെ വോട്ട് കൊണ്ടാണ് ജയിക്കണേ ഈ പഞ്ചായത്ത് വോട്ട്?
ഓ.
ആരെ വോട്ട് കൊണ്ട്? ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെ വോട്ട് കൊണ്ടല്ലാതെ പിന്നെ ആരെ വോട്ട് കൊണ്ട് ജയിക്കണം ഇവിടെ നിൽക്കണ സ്ഥാനാർത്ഥി? ഏ അതങ്ങ് ആ ചിന്തിക്കണ്ടേ? ആ നിൽക്കണ ഒരാൾ ചിന്തിക്കണ്ടേ? ഞങ്ങളെപ്പോലെയുള്ള ഇത്രയും പാവപ്പെട്ട ആൾക്കാർ ഇവിടെ കിടക്കണം. ഏ എത്രയോ പൊടി കൊച്ചുങ്ങൾ കിടക്കണ്. അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു ഇത്രയും വന്ന് കിടന്ന് ഞങ്ങൾക്കൊരു അപേക്ഷ തരണം, ഒന്നും അവർ അവർക്കൊരു പരിഗണന നമുക്കത് കൊടുക്കാം എന്നൊരു ചിന്ത അവർക്കില്ല. പിന്നെ ഞങ്ങൾ എത്രയെന്നും പറഞ്ഞ് ഇറങ്ങിക്കയറണം
ചേച്ചി, ഒരു വാർഡ് മെമ്പറുടെ കടമ എന്താണ്? അയാൾ എന്തിനാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്? അയാളുടെ വാർഡിലെ ജനങ്ങളുടെ ദുരിതം അന്വേഷിച്ച് അത് പഞ്ചായത്തിൽ ബോധ്യപ്പെടുത്തി അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാനാണ് നമ്മളൊരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നത്.
തന്നെ.
തന്നെ.
അത് അവരുടെ കടമയാണ്.
നെല്ലനാട് പഞ്ചായത്ത് ശരിയാവില്ല.
നിങ്ങളത് പോയി പറയുമ്പോഴത്തേക്ക് അയാൾ നിങ്ങളോട് ദേഷ്യപ്പെടേണ്ട ഒരാവശ്യമില്ല.
ഇതാ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇവിടെ എത്രയോ കിടപ്പ് രോഗിയുണ്ട്. ഒരു കട്ടിൽ, അല്ലെങ്കിൽ ആണ്ട ഈ കൊച്ചുങ്ങൾ പഠിക്കണം, ഒരു പഠനമുറി, ഇതൊന്നും എനിക്കും ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല,
മൂന്ന് കൊച്ചുങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇവിടെ ഈ കീഴായിക്കൊണ്ട് ഈ എറുവാറ കുന്നിൻ്റെ മണ്ടയിൽ ഈ പഠിച്ച കൊച്ചുങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വേറെ സ്ഥലങ്ങൾക്ക് ഇതാ ഇപ്പം ടാങ്ക് കൊടുക്കണം, കട്ടിലുകൾ കൊടുക്കണം. എന്ത് ഞങ്ങളെന്താ അങ്ങ് അങ്ങ് കളഞ്ഞിട്ടേണ?
ഞങ്ങളെ വേണ്ടാന്ന് ഇട്ടേക്കാണ്.
ഞങ്ങളെന്തായാലും പട്ടിയെ പുഴുവാ, അതേ അട്ടയെ പുഴുവാളാ ഞങ്ങൾ ചവിട്ടി അങ്ങ് തേക്കാൻ. ഏഹ് അപ്പം ഞങ്ങൾക്ക് എന്തരുണ്ടെങ്കിലും ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറിൻ്റെ കൂടെ പറയാക്കുള്ളൂ. ഇപ്പം ആ പഞ്ചായത്ത് മെമ്പർ മെമ്പറിൻ്റെ കൂടെ പറയാക്കാത്തതുകൊണ്ട് ഞങ്ങൾ പോയി പ്രസിഡന്റിൻ്റെ കൂടെ പറയുമ്പോൾ അതും ഒരു കുറ്റം.
ഞങ്ങൾ വോട്ടിടാൻ വരൂല. ഈ തടം വൃത്തിയാക്കി നിങ്ങൾ എന്തെങ്കിലും ചെയ്തെല്ലാം ഞങ്ങൾ വോട്ടിടൂലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ മെമ്പറന്മാർ എല്ലാ ഈ തടവും വൃത്തിയാക്കും, എല്ലാത്തിനും ഇറങ്ങും. ഇത് വോട്ടെന്ന് പറയുമ്പോൾ കുറച്ചെണ്ണം കുതിരച്ചാട്ടം ചാടിക്കൊടുക്കും. ഏ അവരാവശ്യം കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കക്കും ഇല്ല, ചത്താലും വരൂല. ഒരു തീനം വന്നാലും കസേരയ്ക്ക് തലക്ക് ചമക്കണം. ദാ എൻ്റെ ചേട്ടത്തിന് ഒരു മാസമായി മരിച്ച്. കസേരയിലെടുത്ത് ചേട്ടത്തി അനിയത്തി പകുതി വരെ പോയി മൂന്നാമത്തെ വീട്ടിൽ പോയപ്പോൾ അവള് തീർന്നു. അപ്പം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനോട് പറയണം, നിങ്ങൾക്ക് തടം നട്ടണെന്തിന്? ഞങ്ങൾ ഇത്രയും കിടക്കണ ഒരു പത്ത് പതിനേഴ് കുടിക്കാരുണ്ട്, എല്ലാം വേടരാണ്.
ഉം.
ആ അവർക്ക് ഇന്ന് വരെയും ഒരു പെൻഷൻ ഉള്ളതും കിട്ടണില്ല. ഒരുത്തി പോകുമ്പം കൊണ്ടുവരുന്നതാണ് ഞങ്ങൾ തിന്നണം. ഇല്ലെങ്കിൽ അങ്ങനെ കിടക്കാനേ പറ്റൂ. നമുക്ക് വല്ലതെങ്കിലും ഇറങ്ങിപ്പോയ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇങ്ങനെ കൈ നീട്ടിയെങ്കിലും നമുക്ക് പത്ത് പൈസ വാങ്ങിക്കാം, അതിനും പാങ്ങില്ല. ഈ മെമ്പർമാർ ചെയ്യണ ഒരു അന്യായം പോലെ ഒരു സ്ഥലത്തും ഇല്ല. പക്ഷെ ഇവിടെ മാത്രമേ വോട്ടിടാൻ പോവൂല. നമ്മൾ ആരെയും കഴുത്ത് വെട്ടിക്കൊണ്ട് പോവൂല. പോവൂലെന്ന് വെച്ചാൽ പോവൂലെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കണം.
അമ്മ അവിടെ നിന്ന് കയറി വരുന്ന കണ്ടപ്പോ ഞാൻ മേളിൽ നിന്ന് എളുപ്പം ഇറങ്ങി വന്നതാ.
ആ നമ്മളെ ഗതി ഇങ്ങനെ ആയിപ്പോയോ നമ്മളെ നമ്മളെ കണ്ണു തുറന്നപ്പോഴേ ഇവിടെ തന്നെ കിടക്കണം. പക്ഷേ ഈ ഈ ഒരു വഴിക്ക് ഇന്നും ഒരു ശാന്തത കിട്ടിയിട്ടില്ല.